15,000 രൂപയ്ക്ക് 1.5 ഏക്കർ വസ്തു ഉണ്ടെന്ന് പറഞ്ഞത്
15,000 രൂപയ്ക്ക് 1.5 ഏക്കർ.
അത് സത്യമാണോ? അതോ അത് തന്നെ 15,000 രൂപയ്ക്ക് കിട്ടുമെന്നുള്ള സത്യമാണോ?
സെന്റിന് 15,000. 15,000 രൂപയ്ക്ക് സത്യമായി കിട്ടും. പക്ഷേ നട വഴിയേ ഉള്ളൂ.
നടവഴിയേ ഉള്ളൂ.
റോഡ് ശരിയാവും, നിലവിൽ റോഡ് വരും. 15,000 രൂപ സെന്റിന് 15,000 രൂപ, 1.5 ഏക്കർ സ്ഥലം. അതിൽ 50 സെന്റ് ചെറിയ തൈ, 50 സെന്റ് ചെറിയ തൈ, ബാക്കി 1 ഏക്കർ വെട്ടുന്ന റബ്ബർ.
അതായത് 15,000 രൂപയാണ് ഒരു സെന്റ് വസ്തുവിന് നിലവിൽ വില.
ആ
അതായത് 15,000 രൂപ ഉണ്ടെങ്കിൽ ഒരു സെന്റ് വസ്തു വെച്ചിട്ട് 1.5 ഏക്കർ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ അതിൽ 50 സെന്റ് വസ്തുവിലുള്ള റബ്ബർ വെട്ടാറായിട്ടില്ല. ബാക്കി 1 ഏക്കർ നിൽക്കുന്ന റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അതായത് ആദായമുള്ള റബ്ബറാണ്. പിന്നെ വഴി നടവഴിയാണല്ലേ?
നടവഴി ഇതാണ്.
ഇതാണ് ആ കാണുന്ന വസ്തു. അപ്പോൾ അത് ഈ കാണുന്ന വസ്തുവാണ്, അത് ആ മുകളിലോട്ട് കാണുന്ന വസ്തുവാണ്. അതായത് 1.5 ഏക്കറാണ്. സെന്റിന് വെറും 15,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്.
ഒന്ന് കാണിച്ചു, കറക്കി കാണിച്ചു.
അങ്ങോട്ട് കാണുന്ന വസ്തുവാണ്.
എല്ലാവരും ഒന്ന് കാണിച്ചു.
അപ്പോൾ ഈ കാണുന്നതാണ് വസ്തു. അതുപോലെ ഈ ഒരു വസ്തുവിൽ നടവഴിയാണുള്ളത്. ഈ നടവഴി ഉടൻ തന്നെ റോഡാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം കുറച്ച് ദൂരം വരുമ്പോൾ, അതായത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരം ഏകദേശം വാഹനം വരുന്ന വഴിയും അവിടെ നിന്നും പിന്നെ നടവഴി തുടങ്ങുകയാണ്. അപ്പോൾ ഈ നടവഴിയോട് ചേർന്ന് തന്നെ ഇതുപോലൊരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. അപ്പോൾ ഈ തോടിന് മുകളിലൂടെ ഇപ്പം സ്ലാബ് ചെയ്യുവാൻ വേണ്ടിയുള്ളൊരു കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടുന്ന് ഏകദേശം ഈ ഇവിടെ നിന്നും ഒരു വഴി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അല്ലേ? അപ്പോൾ ഒരു വാഹനം വരുന്ന രീതിയിൽ വഴി വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അത് എപ്പോഴെങ്കിലും വഴി വരുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ദാ ഇവിടുന്ന് ആ വസ്തുവിലോട്ട് പോകുവാൻ ഒരു ഈ കാണുന്ന അവിടുന്ന് ഒരു നടവഴിയാണ് മുകളിലോട്ടുള്ളത്. അതായത് ഇവിടുന്ന് ശകലം മുകളിലോട്ട് കാണുമ്പോൾ ആ മുകളിലോട്ട് കാണുന്ന വസ്തുവാണ് നമ്മുടെ ഈ 15,000 രൂപയ്ക്ക് ഒരു സെന്റിന് നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്? അപ്പോൾ ഇതും തേക്കടയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. തേക്കടയിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്. വെമ്പായം തേക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വെമ്പായം നെടുമങ്ങാട് പോകുന്ന വഴിയിലുള്ള, അതായത് വെമ്പായത്ത് നിന്ന് നെടുമങ്ങാട് പോകുന്ന റൂട്ടിൽ അവിടെ നിന്നും ഒരു തേക്കട ജംഗ്ഷനിൽ നിന്നും ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്. അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു വസ്തുവാണ്. അതും വളരെ വില കുറച്ചാണ്, വെറും 15,000 രൂപയാണ് സെന്റിന് പറയുന്നത്. അപ്പം ഈ പറയുന്ന വില അത് നെഗോഷ്യബിൾ ആണോ?
മാക്സിമം കുറയ്ക്കാം.
അപ്പം ഈ 15,000 പറഞ്ഞാൽ അതിലും കുറയും വസ്തുവിന്. അതായത് ഇപ്പോൾ നിങ്ങൾ താല്പര്യത്തോടെ വരികയാണ്, വസ്തു എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വില നിങ്ങൾക്ക് സംസാരിച്ച് ഈ വസ്തു നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതായത് വളരെ വില കുറച്ച്, അതായത് ഏറ്റവും വില കുറച്ച് തന്നെയാണ് ഈ ഒരു വസ്തുവെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്തായാലും താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീടും വസ്തുവും വളരെ വില കുറച്ച് തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കുവാനും അതുപോലെ അത്യാവശ്യം നിങ്ങളുടെ വിലയിൽ വിൽക്കുവാനുമെല്ലാം ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് പരമാവധി എല്ലാവരിലേക്കും, വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.